യേശുക്രിസ്തു കുരിശ് ചുമന്നുപോയ വഴിയും കുരിശിൽ മരണം വരിച്ച ഗാഗുൽത്താ മലയും വെള്ളക്കച്ചയിൽ പൊതിഞ്ഞ് യേശുവിനെ അടക്കം ചെയ്ത കല്ലറയും ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാം. വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. നമ്മൾ തിരുക്കല്ലറ ദേവാലയത്തിന്റെ ഉള്ളിൽ കയറാൻ വേണ്ടിയിട്ട് പോവാണ്. യേശുവിനെ കുരിശിൽ തറച്ച ഗാഗുൽത്താ മലയും യേശുവിന്റെ കല്ലറയും ഇവിടെയാണ് കേട്ടോ. നമ്മൾ ഈ പള്ളിയുടെ ഉള്ളിലേക്ക് കയറി വരുമ്പോൾ തന്നെ കാണുന്ന ഭാഗം കണ്ടോ? ഇതാണ് ക്രിസ്തുവിനെ കുരിശിൽ തറച്ച് മരിച്ചതിന് ശേഷം താഴെ ഇറക്കി കിടത്തിയ ആ ഒരു പാറ. മൃതശരീരം ഇവിടെ കിടത്തി കല്ലറയിൽ അടയ്ക്കാൻ വേണ്ടി ആചാരപ്രകാരം സുഗന്ധദ്രവ്യം പൂശി വെള്ളക്കച്ചയിൽ പൊതിഞ്ഞത് ഈ കാണുന്ന ഭാഗത്ത് വെച്ചിട്ടാണ്. ഇവിടെ വരുന്ന വിശ്വാസികൾ ഇവിടെ കൈവച്ച് പ്രാർത്ഥിക്കുന്നു. നമ്മൾ വാങ്ങിയിട്ടുള്ള കൊന്തയും അതുപോലെയുള്ള സാധനങ്ങളൊക്കെ നമ്മൾ ഇവിടെ വെച്ച് പ്രാർത്ഥിക്കും. ഇവിടെ വരുന്ന വിശ്വാസികൾ ഈ കല്ലിൽ തൊട്ട് അവിടെ കിടന്നുകൊണ്ട് കരഞ്ഞ് പ്രാർത്ഥിക്കുന്നത് നമുക്ക് കാണാം. ഇതിൻ്റെ മുകൾ ഭാഗത്തായിട്ടാണ് കാൽവരി. ആ കാണുന്ന ലൈറ്റ് കണ്ടോ? അവിടെയാണ് യേശുവിനെ കുരിശിൽ തറച്ച ഗാഗുൽത്താ മല. അങ്ങോട്ടേക്ക് നമുക്ക് പോകാം. അവിടെ ഒരു സ്റ്റെപ്പ് ഉണ്ട്. ആ സ്റ്റെപ്പ് കയറി വേണം ആ ഭാഗത്തേക്ക് പോകാനായിട്ട്. നമ്മൾ കയറി വന്ന വാതിലിന്റെ വലത് ഭാഗത്താണ് ആ ഒരു സ്ഥലമുള്ളത്. ഈശോയെ കുരിശിൽ തറച്ചതിന്റെ നേരെ ദേ ഈ ഭാഗത്തായിട്ടാണ് കന്യാമറിയത്തിന്റെ വിലാപ സ്ഥലമുള്ളത്. ഇവിടെയാണ് വ്യാകുല മാതാവിന് വേണ്ടിയിട്ടുള്ള സ്ഥലം. കുരിശിൽ കിടക്കുന്ന യേശുവിനെ നോക്കി വ്യാകുലപ്പെട്ട് നിന്ന മാതാവിന് വേണ്ടിയിട്ടുള്ള സ്ഥലമാണ്. ഇവിടെ ഒരു കെടാവിളക്കുണ്ട്. നമുക്കും ഇവിടെ മെഴുകുതിരി കത്തിച്ചിട്ട് പ്രാർത്ഥിക്കാണ്ട് സാധിക്കും. നമ്മൾ കയറി വന്ന വാതിലിന്റെ വലത് ഭാഗത്ത് ഒരു സ്റ്റെപ്പുകൾ കാണാം. ഇത് കയറി ചെല്ലുന്നതാണ് ഗാഗുൽത്താ മല. 9-ാം സ്ഥലം വരെ നമ്മൾ കണ്ടിരുന്നു. ഈ 10ഉം 11, 12, 13 സ്ഥലങ്ങൾ ഈ പള്ളിയുടെ ഉള്ളിൽ തന്നെയാണ്. സ്റ്റെപ്പ് കയറി ചെല്ലുന്നതിന്റെ വലതുഭാഗത്താണ് 10-ാം സ്ഥലം ഉള്ളത്. യേശുവിന്റെ തിരുവസ്ത്രങ്ങൾ ഉരിക്കപ്പെട്ട സ്ഥലം. അതിന്റെ തൊട്ടടുത്ത് തന്നെയാണ് യേശുവിനെ കുരിശിൽ തറച്ചത്. ദേ ഈ കാണുന്ന സ്ഥലത്ത്. കുരിശുമരണത്തിന് വിധിക്കപ്പെട്ട് പീഡാനുഭവങ്ങളേറ്റ് ഇടതും വലതും രണ്ട് കള്ളന്മാരോടൊപ്പം കുരിശിൽ തറച്ച ആ ഒരു സ്ഥലം. യേശു കുരിശിൽ കിടന്നു പറഞ്ഞു, ഏലി ഏലി ലാമ സബക്താനി, എൻ്റെ ദൈവമേ എൻ്റെ ദൈവമേ എന്തുകൊണ്ട് നീ എന്നെ ഉപേക്ഷിച്ചു. ഇവിടെ അന്ന് കുരിശ് നാട്ടിയിരുന്ന സ്ഥലത്ത് ആ പാറ നമുക്ക് കാണാം. അവിടെ തൊട്ട് പ്രാർത്ഥിക്കാനായിട്ട് സാധിക്കും. ഞാനും ക്യൂ നിന്ന് ആ പാറയിൽ തൊട്ടു. ബാക്കി ഭാഗങ്ങളൊക്കെ ചില്ലിട്ട് സൂക്ഷിച്ചിരിക്കുന്നത് നമുക്ക് കാണാം. ഇവിടെ കുരിശിൽ കിടന്ന് യേശു മരിക്കുമ്പോൾ യേശുവിൻ്റെ അവസാന വാക്കുകളായിരുന്നു, പിതാവേ അങ്ങയുടെ തൃക്കരങ്ങളിൽ എൻ്റെ ആത്മാവിനെ ഞാൻ സമർപ്പിക്കുന്നു എന്നു പറഞ്ഞ് യേശു കുരിശിൽ മരിക്കുമ്പോൾ പ്രേതാലയങ്ങൾ തുറക്കപ്പെടുകയും ഭൂകമ്പങ്ങൾ സംഭവിക്കുകയും പാറകൾ പിളർക്കപ്പെടുകയും ചെയ്തു. ആ പിളർന്ന പാറയാണ് ഈ കാണുന്നത്.
നമ്മളിപ്പോൾ കണ്ട ഗാഗുൽത്താ മലയുടെ താഴെ ഭാഗമാണത്. ഇവിടെ കാണുന്ന ഈ ഭാഗം ഈശോയെ കുരിശിൽ തറച്ചപ്പോൾ യേശുവിൻ്റെ രക്തം ആ കുരിശ് വഴി പാറയിലേക്ക് ഒഴുകി ആ രക്തം വീണ പാറയാണ് ഇത് എന്നാണ് അറിയപ്പെടുന്നത്. ഈ ഭാഗത്തെ പാറ എവിടെ പൊളിച്ച് നോക്കിയാലും ഈ ചുവന്ന കളറ് ഈ പാറയുടെ ഉള്ളിൽ കാണാനായിട്ട് സാധിക്കും. ഈ കാണുന്നത് ഇപ്പോൾ കണ്ട കാൽവരിയാണ്. അതിൻ്റെ താഴെ ഭാഗമാണ്. അവിടെയാണ് നമ്മളിപ്പോൾ കണ്ട ആ ചുവന്ന പാറയുള്ള ഭാഗം. അതിൻ്റെ തൊട്ട് ഇപ്പുറത്തായിട്ടാണ് യേശുവിനെ തറച്ച കുരിശ് കണ്ടെത്തിയ സ്ഥലം. ഹെലൻ രാജ്ഞിക്ക് സ്വപ്നത്തിലെ ദർശനം കിട്ടുകയും കുരിശ് ഈ ഭാഗത്തുണ്ടെന്ന് മനസ്സിലാകുകയും അങ്ങനെ യേശുവിനെ തറച്ച കുരിശ് കണ്ടെത്തുകയും ചെയ്തത് ഇവിടെയാണ്. പല കാലഘട്ടങ്ങളിലായി ഭൂകമ്പങ്ങൾ സംഭവിക്കുകയും പല സാമ്രാജ്യ ശക്തികൾ വന്നതിൻ്റെയും ഫലമായിട്ട് ഈ പ്രദേശത്തിന് ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ടാകാം. അതുകൊണ്ട് പല ഗവേഷണങ്ങൾക്കും കണ്ടെത്തലുകൾക്കും ശേഷമാണ് ഇതിൻ്റെ എല്ലാം സ്ഥാനം കണ്ടുപിടിച്ചത്. നമുക്ക് കുറച്ചുകൂടി താഴത്തോട്ട് ഇറങ്ങാനുണ്ട്. വിശുദ്ധ ഹെലന്റെ പേരിലാണ് ഈ ഭാഗം അറിയപ്പെടുന്നത്. ഇതാണ് വിശുദ്ധ ഹെലൻ കുരിശ് പിടിച്ച് നിൽക്കുന്ന ഒരു സ്റ്റാച്ചു. അതിവിടെ കാണാട്ടോ. ദേ നേരെ ഈ ഭാഗത്താണ് യേശുവിൻ്റെ കുരിശ് കണ്ടെത്തിയ ആ ഒരു സ്ഥലം. ദേ ആ നേരെ കാണുന്ന ഭാഗം. ഇവിടെ മുഴുവനും പാറക്കെട്ടുകളാണ് കേട്ടോ. അതിൻ്റെ അടിയിലാണ് നമ്മളുള്ളത്. ദേ ഈ കാണുന്ന ഭാഗത്താണ് യേശുവിൻ്റെ കുരിശ് കണ്ടെത്തിയത്. അതിങ്ങനെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ വേറൊരു ഭാഗത്ത് ഒരു പാറക്കഷ്ണം ചില്ലിനുള്ളിൽ വെച്ചിട്ടുണ്ട്. ഈശോ ചമ്മട്ടി കൊണ്ട് അടിക്കുമ്പോൾ ഉപയോഗിച്ചിരുന്ന പാറയുടെ ഭാഗമാണത്. അതിൻ്റെ ഒരു പടവും ഇവിടെ കാണാം. ഒരു കല്ലിലിരുത്തിയാണ് മുൾക്കിരീടം വെച്ചത്. ഇതിൻ്റെ ബാക്കി ഭാഗം ഇറ്റലിയിലെ റോമിലേക്കാണ് കൊണ്ടുപോയത്. ഇവിടെ ഒരു ചാപ്പലുണ്ട്. ഈ ചാപ്പലിൻ്റെ ഈ ഭാഗത്തായിട്ട് കാണുന്ന കല്ല് കണ്ടോ? ഈശോനെ ചാട്ടാർ വെച്ച് അടിക്കുന്ന സമയത്ത് അന്ന് ആ ഉപയോഗിച്ചിരുന്ന കല്ലിൻ്റെ ഭാഗമാണ് ഈ കാണുന്നത്. ഇനി നമുക്ക് കല്ലറ കാണാം. ഇപ്പൊ കണ്ടതെല്ലാം ഒരു ഒറ്റ പള്ളിയുടെ ഉള്ളിൽ തന്നെയാണ് കേട്ടോ. ഈ കാണുന്നതാണ് യേശുവിനെ അടക്കിയ കല്ലറ. യേശുക്രിസ്തു മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റ സ്ഥലം. അതിനെ സൂചിപ്പിക്കുന്നതാണ് ഈ മുകളിൽ കാണുന്ന മകുടത്തിൽ ഒരു ദ്വാരമുള്ളത്. Greek Orthodox, Armenia Orthodox, Latin അതായത് ഫ്രാൻസിസ്കൻ ഓർഡർ, ഇങ്ങനെ പല വിഭാഗങ്ങൾക്ക് അവകാശപ്പെട്ടതാണ് ഈ പള്ളിക്കുള്ളിലുള്ള പല ഭാഗങ്ങളും. ഈ ഗുഹ സംരക്ഷിക്കാൻ വേണ്ടി നിർമ്മിച്ച കവചമാണ് ഈ കാണുന്നത്. ഇതിനെ വിളിക്കുന്ന പേരാണ് എഡിക്കുൾ. ഇതിൻ്റെ ഉള്ളിലാണ് ആ ഒരു ഗുഹയുള്ളത്. കല്ലറക്ക് അകത്ത് നമ്മൾ കയറുമ്പോൾ ഒരു ചെറിയ കല്ലിൻ്റെ ഭാഗം കാണാം. അന്നത്തെ കല്ലറ എന്ന് പറയുന്നത് ഒരു ഗുഹയാണ്. ആ ഗുഹക്ക് മുന്നിൽ വട്ടത്തിൽ വലിയ കല്ലുകൾ കൊണ്ടുള്ള വാതിലുകൾ ഉണ്ടാകും. അതിൻ്റെ ഭാഗമാണ് ഇത്. ഈശോ ഉയർത്തെഴുന്നേറ്റ് പോയപ്പോഴാണ് ഈ കല്ലിൻ്റെ ഭാഗം ഉരുട്ടി മാറ്റപ്പെട്ട് കിടന്നത് മഗ്ദലേന മറിയം കാണുന്നത്. ഇനിയാണ് നമ്മൾ കല്ലറയുടെ ഉള്ളിലോട്ട് കയറുന്നത്. കുരിശുമരണത്തിന് ശേഷം യേശുവിനെ അടക്കിയ കല്ലറ. യേശുവിനെ കുരിശിൽ തറച്ച് മരിച്ചതിന് ശേഷം ആചാരപ്രകാരം സുഗന്ധദ്രവ്യങ്ങൾ ശരീരത്തിൽ പൂശി വെള്ളക്കച്ചയിൽ പൊതിഞ്ഞ് കുരിശുമരണം വരിച്ചതിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ ഒരു തോട്ടമുണ്ടായിരുന്നു. ആ തോട്ടത്തിൽ ഉപയോഗിക്കാതെ കിടന്നിരുന്ന ഒരു ഗുഹയുണ്ടായിരുന്നു.
ഒരു കല്ലറയുണ്ടായിരുന്നു. ആ ഗുഹയിലാണ് ഈശോയെ അടക്കം ചെയ്തത്. ആ ഗുഹയിലാണ് നമ്മളിപ്പോൾ വന്നിരിക്കുന്നത്. മൂന്നാം ദിവസം യേശു ഉയർത്തെഴുന്നേറ്റ് പോയ കല്ലറ.